അടിപൊളി. നിങ്ങൾ ഇത്ര ദോഷങ്ങളിലൊക്കെ ഇത്ര വിഷമമുണ്ടായിരുന്ന ഒന്നുമല്ല വിളിച്ചാ?
രണ്ട് മിനിറ്റ്. ആ, അത് ചേട്ടൻ രണ്ട് മിനിറ്റില്ലേ ഒന്ന് പോലെ വിളിച്ചെന്ന് മാത്രല്ല,
ആ ആ
പടത്തെ കുറിച്ചൊന്നും പറയണില്ല. ഞാൻ ചേട്ടൻ ഇല്ല ഇല്ല എന്ന് തന്നെ പറഞ്ഞോണ്ടിരിക്കുക.
ആ
ഒരക്ഷരം പടത്തിനെ കുറിച്ച് പറയണില്ല. പട ഫുള്ള് കണ്ടിട്ടില്ല.
ഇല്ല, അത് നമ്മളെ പതുക്കെയാണ് അതിന്റെ പക്വതയിലേക്ക് നമ്മൾ എത്തുള്ളൂ.
എത്തുന്നത്.
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് സ്റ്റാർട്ടിങ് ടൈമിലും നമ്മൾ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ കിട്ടിയിട്ടുണ്ടാവും നമുക്ക്. പക്ഷെ അത് ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നായിരിക്കില്ല, ചിലപ്പോൾ നാട്ടുകാരിൽ നിന്നായിരിക്കും, ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നായിരിക്കും.
അതെ അതെ അതെ.
ഇതെല്ലാം നമ്മൾ വാങ്ങി വാങ്ങിയാ വന്നേക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിന്റെ മിതത്വത്തിലേക്കും പക്വതയിലേക്കും വരും.
ആ
അപ്പോൾ ഭയങ്കര കാമായിട്ടും അവരോടൊക്കെ നമുക്ക് സ്നേഹം തോന്നും.
ഇല്ല ചേട്ടാ, എനിക്ക് പേഴ്സണലി ഒരു വിഷയം, ഞാന് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന്, ഞാൻ കാണും റിവ്യൂസ് ഒക്കെ ജസ്റ്റ് കാണാറുള്ള ആളാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇല്ലാത്തത് പറയുമ്പോൾ ഒരു ബുദ്ധി- അതായത് ആളില്ല അല്ലെങ്കിൽ ഇങ്ങനെ ഫോട്ടോ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടാണ്.
ഉം. അല്ല, ഫുള്ള് കണ്ടിട്ടില്ല, അത് ഫുള്ള് കണ്ടിട്ടില്ല.